ആ, ഇത്തവണത്തെ പാർട്ടി കോൺഗ്രസ് ആ, കുറച്ചുകൂടെ കഴി- ആ, കാരണം കഴിഞ്ഞ ആ, കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ രൂപീകരിച്ച നയങ്ങൾ അത് ആ, ദേശീയ രാഷ്ട്രീയത്തിൽ അത് കഴിഞ്ഞ തെ- ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ അതിൻ്റെ റിസൾട്ട് കണ്ടതാണ്. ബി ജെ പിക്ക് വലിയ ഒരു വോട്ട് ഷെയറിൽ കുറവുണ്ടായതൊക്കെ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ ആ, നിർണായകമായിട്ടുള്ള നയരൂപീകരണങ്ങൾ ഈ ഒരു പാർട്ടി കോൺഗ്രസ്സിലെ ഏത് തലത്തിലായിരിക്കും?
തീർച്ചയായിട്ടും ഉണ്ടാവും. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് ബദലില്ല എന്ന് കരുതിയിരുന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്ന് ബി ജെ പിയെ തോൽപ്പിക്കാനാവും എന്ന ഒരു രാഷ്ട്രീയം കൃത്യമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച പാർട്ടി കോൺഗ്രസ്സാണ് ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ്. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ആകുമ്പോൾ കുറേയും കൂടി വ്യക്തതയോടുകൂടി പറയാൻ സാധിക്കുക, ഇത് ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ ഇന്ത്യ വേദി ബ്ലോക്ക് എന്നൊക്കെയാണല്ലോ പേര് പറയുന്നത്. ആ ബ്ലോക്ക് ഇന്നത്തെ രീതിയിൽ മുന്നോട്ടേക്ക് പോവുകയല്ല വേണ്ടത്. അതിനെ കുറേയും കൂടി വിശാലമായ രീതിയിൽ ജനകീയ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ജനങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉൾപ്പെടെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ശക്തിയായ പ്രക്ഷോഭ സമര പ്രഖ്യാപനം നടത്തി മുമ്പോട്ടേക്ക് പോകാൻ, സമരങ്ങളിലേക്ക് പ്രക്ഷോഭങ്ങളിലേക്ക് നീങ്ങാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ ആ മുന്നണിക്കൊരു വിശ്വാസ്യത ഉണ്ടാവുള്ളൂ. ആഗോളവൽക്കരണ നിലപാടുകൾക്കെതിരായിട്ടും അതുപോലെ വർഗീയ നിലപാടുകൾക്കെതിരായിട്ടും യഥാർത്ഥത്തിൽ ജനങ്ങളെ അണിനിരത്താൻ സാധിക്കണമെങ്കിൽ അത് കേവലമായിട്ടുള്ള പ്രമേയവും പ്രസംഗവും മാത്രം പോരാ, അനുഭവവേദ്യമാകുന്ന രീതിയിലുള്ള പ്രായോഗിക ഇടപെടൽ വേണം സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട്. അത് വേണം എന്നാണ് പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. പിന്നീട് ഈ പാർട്ടി ശക്തിപ്പെടണം, സി പി ഐ എം ശക്തിപ്പെടണം, എങ്കിൽ മാത്രമേ നമുക്കിതിനെ പ്രതിരോധിക്കാനുള്ള രാഷ്ട്രീയ ശക്തിയായിട്ട് വളരാൻ സാധിക്കൂ. പിന്നെ ഇടതുപക്ഷ ഐക്യം ശക്തിപ്പെടുത്തുകയും ചെയ്യാം. ഇതൊക്കെ ഈ തെര ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അനിവാര്യതയായിട്ട് പാർട്ടി കാണുന്നുണ്ട്.
ഈ ഒരു പാർട്ടി കോൺഗ്രസ്സിൽ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ പങ്കെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതോടൊപ്പം തന്നെ ആ ചടങ്ങിലേക്ക് കർണാടക ആ, മിനിസ്റ്ററും പങ്കെടുക്കുന്നു.
ആ ഉണ്ട്.
അത്തരത്തിൽ ഒരു ആ, ദക്ഷിണേന്ത്യ
അല്ല, സെമിനാർ സെമിനാർ അതുപോലുള്ള കാര്യങ്ങളിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ സ്വാഭാവികമായിട്ട് അവതരിപ്പിക്കാനുള്ള അനുവാദം കൊടുക്കുമല്ലോ. അത് കൊടുക്കണം എന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്. അതിൽ തമിഴ്നാടായാലും കർണാടക ആയാലും കോൺഗ്രസ് ആയാലും ഡി എം കെ ആയാലും ഒക്കെ അങ്ങനെ തന്നെയാണ്.
ആ, അത്തരത്തിൽ ഇപ്പോൾ ആ, ഉത്തരേന്ത്യയിലൊക്കെ കാണുന്ന ഒരു വർഗീയ ആ, നയങ്ങൾക്ക് ഒരു ബദൽ ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെ തീർക്കാൻ ആ ഒരു കൂട്ടുകെട്ടിലൂടെ സാധിക്കും.
അല്ല, ദക്ഷിണേന്ത്യ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ഇന്ത്യയിലാകെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
അത്തരത്തിൽ.
ഇന്ത്യയിലാകെ ഈ ഈ വർഗീയ ശക്തികൾക്കെതിരായിട്ട് പൊരുതുന്ന ഒരു പ്രധാനപ്പെട്ട ബദൽ രൂപപ്പെട്ടു വരുത്തുക എന്നുള്ളത് തന്നെയാണ്. അതിന് കേവലമായ തിരഞ്ഞെടുപ്പ് മാത്രമല്ല, തിരഞ്ഞെടുപ്പിൻ്റെ പുറത്ത് ഈ ആഗോളവൽക്കരണ നിലപാടുകളുടെ ഭാഗമായിട്ടുണ്ടാകുന്ന പ്രതിസന്ധിയെ തരണം ചെയ്യാൻ വേണ്ടിയുള്ള ജനകീയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും രൂപപ്പെട്ട് വരേണ്ടതായിട്ട്.